أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولا تدع من دون الله ما لا ينفعك ولا يضرك، فإن فعلت فإنك إذا من الظالمين. وإن يمسسك الله بضر فلا كاشف له إلا هو، وإن يردك بخير فلا راد لفضله، يصيب به من يشاء من عباده، وهو الغفور الرحيم. بسم الله الرحمن الرحيم. ومن أضل ممن يدعو من دون الله من لا يستجيب له إلى يوم القيامة وهم عن دعائهم غافلون. وإذا حشر الناس كانوا لهم أعداء وكانوا بعبادتهم كافرين. بسم الله الرحمن الرحيم. أمن يجيب المضطر إذا دعاه ويكشف السوء ويجعلكم خلفاء الأرض أإله مع الله قليلا ما تذكرون.
السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، الصلاة والسلام على أشرف الأنبياء والمرسلين، نبينا الحبيب محمد صلى الله عليه وسلم وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين. أما بعد. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരിമാരെ, തൗഹീദിൻ്റെ വിവിധ ഭാഗങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. മഹാനായ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ കിതാബ് തൗഹീദ്, അതിൽ പരാമർശിച്ചിട്ടുള്ള വിഷയങ്ങളെ ആസ്പദിച്ചുകൊണ്ടുള്ള ചർച്ചയിൽ അതിൻ്റെ 14-ാമത്തെ അധ്യായം, ആ അധ്യായത്തിലെ പ്രതിപാദന വിഷയം അള്ളാഹുവല്ലാത്തവരോട് ഇസ്തിഗാസ നടത്തുകയും അള്ളാഹുവല്ലാത്തവരോട് പ്രാർത്ഥിക്കുകയും ചെയ്യുക എന്നതാണ്. അതീവ ഗൗരവതരമായി മനസ്സിൽ വെക്കേണ്ടുന്ന ഒരു കാര്യം. പരിശുദ്ധ ഖുർആനിലെ ധാരാളം ആയത്തുകൾ വളരെ ഗൗരവത്തോടുകൂടി അറിയിച്ച ഒന്ന്, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ പ്രാർത്ഥനകളും അവൻ്റെ തേട്ടങ്ങളും അവൻ്റെ സങ്കടങ്ങളും അതെല്ലാം അർപ്പിക്കപ്പെടേണ്ടത് അള്ളാഹുവിനോടാണ്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചതാണ്. ആ കൽപ്പനക്കെതിരായുള്ള പ്രവർത്തനങ്ങൾ മനുഷ്യരെ നരകത്തിൽ ശാശ്വതമായി താമസിക്കുന്നവരാക്കി തീർക്കുമെന്നതാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഗൗരവം വിളിച്ചോതുന്ന ആയത്തുകളാണ് നമ്മളിവിടെ നിന്ന് കേട്ടത്. മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ലയുടെ ആ ഗ്രന്ഥത്തിൽ അദ്ദേഹം പറയുന്നൊരു വിഷയം അള്ളാഹു കൽപ്പിക്കുന്നു എന്നാണ്. വയഅ്മുറുല്ലാഹു ബിഅല്ലാ തദ്ഉ മിൻ ദൂനിഹി ഫീ യൂനുസ ദൽ മൻഉ ലാ കാശിഫ ലിദ്ദുർരി ഗൈറുഹു കദാ ജാ ഫബ്തഗൂ മിൻ ഇൻദിഹി الرزق ഫദാ വമൻ അളല്ലു ആയത്തൽ അഹ്ഖാഫി ثم أمن يجيب آية للنمل تتم لما رأوا أن يستغيثوا بالنبي أرشد ذا بغير ربنا أبي وقد روى في المعجم الطبراني عن استغاثة كذا الشيباني. ഞാൻ ഈ പറഞ്ഞ പദ്യം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ലയുടെ കിതാബ് തൗഹീദ് നളുമു രൂപത്തിലേക്ക്, പദ്യരൂപത്തിലേക്ക് മാറ്റിയ ഫളുഫരി ഉസ്താദിൻ്റെ കിതാബിൽ നിന്നുള്ള പദ്യശകലങ്ങളാണ്. വളരെ ഗൗരവതരമായി സമൂഹത്തെ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ല പഠിപ്പിക്കുകയാണ് പരിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകൾ ഓതിക്കൊണ്ട്. വലാ തദ്ഉ മിൻ ദൂനില്ലാഹി മാ ലാ യൻഫഉക വലാ യദുറുക ഫഇൻ ഫഅൽത ഫഇന്നക ഇദൻ മിനൽ ളാലിമീൻ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു ആവശ്യപ്പെടുകയാണ്, പ്രവാചകനോട് അള്ളാഹു പറയുകയാണ്, നബിയെ, നിങ്ങൾ അള്ളാഹുവല്ലാത്ത നിങ്ങൾക്കുപകാരമോ ഉപദ്രവമോ ചെയ്യാത്ത ഒന്നിനെ നിങ്ങൾ വിളിച്ചു തേടരുത്. ഫൈൻ ഫഅൽത ഫഇന്നക ഇദൽ മിനൽ ളാലിമീൻ. അങ്ങനെ നിങ്ങൾ പ്രവർത്തിച്ചാൽ നിങ്ങൾ അക്രമികളുടെ കൂട്ടത്തിൽ പെട്ടുപോകും. അള്ളാഹുവിന്റെ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. ഇബ്നു കസീർ റഹിമഹുല്ല അത് വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞൊരു വാചകമുണ്ട്. യഖൂലു തആല ലി റസൂലിഹി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുൽ യാ അയ്യുഹന്നാസ് ഇൻ കുൻതും ഫീ ശക്കിൻ മിൻ സിഹ്ഹത്തി മാ ജിഅ്തുക്കും മിനദ്ദീനിൽ ഹനീഫ് അല്ലദി ഔഹാഹു അല്ലാഹു ഇലയ്യ ഫഹാദാ അന ലാ അഅ്ബുദു അല്ലദീന തഅബ്ദൂന മിൻ ദൂനില്ലാ വലാകിൻ അഅ്ബുദുല്ലാഹ വഹ്ദഹു ലാ ശരീക ല വഹുവ അല്ലദീ യതവഫാകും കമാ അഹ്യാകും സുമ്മ ഇലൈഹി മർജിഉകും ഫഇൻ കാനത് ആലിഹത്തുകും അല്ലതീ തദ്ഊന മിൻ ദൂനില്ലാഹി ഹഖ്ഖ ഫഅന ലാ അഅ്ബുദുഹാ ഫദ്ഉഹാ ഫൽതളുർനി ഫഇന്നഹാ ലാ തളുറു വലാ തൻഫഅ വഇന്നമ അല്ലദീ ബിയദിഹി الضُّرُ വന്നഫ്ഉ ഹുവല്ലാഹു വഹ്ദഹു ലാ ശരീക ല വഉമിർതു അൻ അകൂന മിനൽ മുഅ്മിനീൻ. വലാ തദ്ഉ എന്ന് തുടങ്ങുന്ന ആയത്തിന്റെ മുമ്പ് പറഞ്ഞ കുറച്ച് ആയത്തുകൾ വിശദീകരിച്ചുകൊണ്ടാണ് നബിയോട് പ്രഖ്യാപിക്കാൻ അള്ളാഹു ആവശ്യപ്പെടുകയാണ്. നബിയെ പറയുക, ഞാൻ ഒരിക്കലും അള്ളാഹുവിനെയല്ലാതെ ആരാധിക്കുകയില്ല, നിങ്ങൾ ആരാധിക്കുന്നൊരു വസ്തുവിനെയും ഞാൻ ആരാധിക്കുകയില്ല. കാരണം അവയ്ക്കൊന്നിനും ഒരു ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ കഴിയുന്നവയല്ല. ഒരു തരത്തിലും ഉപകാര ഉപദ്രവവും ചെയ്യാത്ത ഒന്നിനെ ഞാൻ ഒരിക്കലും ആരാധിക്കില്ല. ഇനി നിങ്ങൾ ആരാധിക്കുന്ന വസ്തുക്കൾ സത്യമാണെങ്കിൽ, ശരിയാണെങ്കിൽ നിങ്ങളൊന്ന് പറ, എന്നെ അവരൊന്ന് ഉപദ്രവിക്കട്ടെ. നിങ്ങളുടെ ദൈവങ്ങൾക്ക്, നിങ്ങളുടെ ആരാധ്യന്മാർക്ക് എന്നെ ഉപദ്രവിക്കാൻ കഴിയുമെങ്കിൽ അവരൊന്ന് ഉപദ്രവിച്ചു കൊള്ളട്ടെ. ഉറപ്പിച്ച് ഞാൻ പറയുന്നു, ഇല്ല. വഇന്നമല്ലദീ ബിയദിഹി അദ്ദുർറു വന്നഫ്ഉ ഹുവല്ലാഹു വഹ്ദ ലാ ശരീക ല. അള്ളാഹുവിന്റെ കയ്യിലാണ് ളുർറും നഫ്ഉം, ഉപകാര ഉപദ്രവവും ചെയ്യാൻ കഴിവുള്ളവൻ അള്ളാഹു മാത്രമാണ്. അതുകൊണ്ട് തന്നെ ആ അള്ളാഹുവിനെ അല്ലാതെ ഞാൻ ആരാധിക്കുകയില്ല എന്ന് പ്രഖ്യാപിക്കാൻ അള്ളാഹുവിന്റെ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളയോട് പറയാൻ. മാത്രമല്ല, തുടർന്നുള്ള ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വഇൻ യംസസ്ക അല്ലാഹു ബിദുർരിൻ ഫലാ കാശിഫ ലഹു ഇല്ലാ ഹു വഇൻ യുരിദ്ക ബിഖൈറിൻ ഫലാ റാദ്ദ ലിഫദ്ലിഹി യുസീബു ബിഹി മൻ യശാഉ മിൻ ഇബാദിഹി വഹുവൽ ഗഫൂറുർ നബിയെ, വയ്യംസസ്കല്ലാഹു ബിദുർരിൻ ഫലാ കാശിഫ ലഹു ഇല്ലാഹു. അല്ലാഹു നിനക്കൊരു ഉപദ്രവം വിധിച്ചാൽ, അല്ലാഹു നിനക്കൊരു ഉപദ്രവം ബാധിപ്പിച്ചാൽ അവനല്ലാതെ അത് മാറ്റിക്കളയാൻ, നീക്കിക്കളയാൻ കഴിവുള്ളവൻ ഇല്ല. വഇൻ യുരിദ്ക ബിഖൈറിൻ ഫലാ റാദ്ദ ലിഫദ്ലിഹി. അവൻ ഒരു നന്മ, ഒരു ഖൈർ ഉദ്ദേശിച്ചാൽ അവൻ്റെ ഔദാര്യത്തെ തട്ട് നീക്കാൻ കഴിയുന്ന ഒരാളുമില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ മാത്രമാണ് ആരാധനയ്ക്കർഹൻ. എന്തുകൊണ്ട്? ളുർറും നഫ്ഉം അവൻ്റെ കയ്യിൽ മാത്രമാണ്. അവനെ മാത്രമേ ആരാധിച്ചുകൂടൂ. അള്ളാഹു മാത്രം മതി നമുക്ക്, അള്ളാഹു മാത്രം മതി എന്നതാണ് വളരെ ഗൗരവതരമായി അള്ളാഹുവിൻ്റെ ഖുർആൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രഖ്യാപിക്കുന്നത്. പക്ഷേ ഇത് കേൾക്കുമ്പോഴേക്ക് നമ്മുടെ നാട്ടിലെ ആളുകൾ വിരളി പിടിക്കും. അള്ളാഹു മാത്രം മതിയെന്നോ? അല്ല മാത്രം മതിയെന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്ത വർത്തമാനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ ഈ വാക്കിനെ പോലും കളിയാക്കുന്ന മുസ്ലിയാക്കന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. അത്
നബിയെ കാക്കണേ, മമ്പുറങ്ങളെ കാക്കണേ, അതേപോലെ ബദരീങ്ങളെ കാക്കണേ, മൊഹിദ്ദീൻ ശേഖെ കാക്കണേ എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. അപ്പോൾ അടിമക്ക് അള്ളാഹു പോരെ എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും എങ്ങനെയാണ് ഒന്ന് മാച്ച് ചെയ്യാതെ?
അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, അതാണ് ഇപ്പൊ ആയത്ത്. അടിമക്ക് അള്ളാഹു പോരെ. ഇനി ആ അടിമ പുരുഷനാണെങ്കിൽ കല്യാണം കഴിക്കണ്ട, അള്ളാഹു പോരെ. ആ അടിമ പെണ്ണാണെങ്കിൽ ആ പെണ്ണിന് ഇനിയൊരു ഭർത്താവും വേണ്ട. മകനെന്റെ ആവശ്യമുണ്ടെങ്കിൽ വാപ്പയും വേണ്ട, വാപ്പാക്ക് ആവശ്യമുണ്ടെങ്കിൽ ഉമ്മയും വേണ്ട. അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, അള്ളാഹു പോരെ അള്ളാഹിന്റെ അടിമക്ക്. ബഹുമാനപ്പെട്ട സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും അവർക്ക് പല അപകട സംഭവങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോ ആപ്പൽ ഘട്ടങ്ങളിൽ അവര് നേരെ സമീപിച്ചിരുന്നത് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലാണ്. യാ റസൂലല്ലാഹ്, ഓ നബിയെ, ഹലക്കിനാ വ അതശ്ന, മഴയില്ലാത്തത് കൊണ്ട് വെള്ളക്ഷാമം നേരിട്ടു, ഞങ്ങളെ ഒട്ടകങ്ങൾക്ക് കുടിക്കാൻ വെള്ളമില്ല, ഞങ്ങൾക്ക് കുടിക്കാൻ വെള്ളമില്ല, ഒട്ടകങ്ങളൊക്കെ ദാഹിച്ച് ചത്തുപോകാൻ തുടങ്ങി. ഹലക്കിനാ വ അതശ്ന, ഞങ്ങളും ദാഹിച്ച് വിശന്ന് പ്രയാസപ്പെട്ടു, വെള്ളമില്ല, മഴയില്ല നബിയെ, അതുകൊണ്ട് ഞങ്ങൾക്ക് മഴ വേണം. ആരോടാ പറയുന്നത്? ഇവിടെ തൗഹീദ് പഠിപ്പിക്കാൻ വന്ന അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട്. ആ നബി തങ്ങൾക്കാണ് അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, അല്ല പോരെ അള്ളാഹുവിന്റെ അടിമക്ക്, ഉദൂനി അസ്തജിബ് ലക്കും, എന്നോട് പ്രാർത്ഥിച്ചോളി, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. ഇങ്ങനെയുള്ള ആയത്തുകളൊക്കെ ഇറങ്ങിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടാണ് സ്വഹാബത്ത് ഇത് പറയുന്നത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വാഭാവികമായിട്ടും എന്തു മറുപടി പറയണം? ഈ ആയത്തോതി അലൈസല്ലാഹു ബി കാഫിൻ അബ്ദ, അല്ല പോരെ അള്ളാന്റെ അടിമക്ക്, ഞാനല്ലല്ലോ മഴ വർഷിപ്പിക്കുന്നവൻ, ഞാനല്ലല്ലോ വെള്ളം തരുന്നവൻ, അതുകൊണ്ട് നിങ്ങൾ ഡയറക്റ്റ് അള്ളാഹുവിനോട് ചോദിച്ചോളൂ എന്ന് പറയുന്നതിനു പകരം ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന് വേണ്ടി അള്ളാഹുവിനോട് ദ്വാരന്നു കൊടുക്കുകയാണ്. ഇതൊരു സംഭവം.
അതാണ് അള്ളാഹു മാത്രം മതി എന്ന് പറയുന്നത്. അള്ളാഹുവിനോടാണ് ദുആ ചെയ്യേണ്ടത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് സ്വഹാബത്ത് വന്ന് പറയുമ്പോൾ ഒരാവശ്യം അവർക്ക് അള്ളാഹുവിൽ നിന്ന് ലഭിക്കേണ്ടതാണ്. അതുകൊണ്ട് ദുആ ചെയ്യണേ നബിയെ, അള്ളാഹിനോട് ദുആ രക്കുക. നബിയെ നിങ്ങൾ മഴ തരണേ എന്ന് പ്രാർത്ഥിക്കലല്ല, നബിയെ നിങ്ങൾ നിങ്ങൾക്ക് മഴ തരണേ എന്ന് സഹായം തേടലല്ല, അത് അള്ളാഹുവിനോട് മാത്രമേ പാടുള്ളൂ. അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തത്. പക്ഷെ ഇവിടെ മുസ്ലിയാക്കന്മാർ ആ ആയത്തിനെ കളിയാക്കിക്കൊണ്ട് അള്ളാഹു മതിയെ മാത്രം മതിയെങ്കിൽ എന്തിനാണ് ഒരു പുരുഷന് ഒരു സ്ത്രീ, അല്ല പോരെ? എന്തിനാണ് ഒരു സ്ത്രീക്കൊരു പുരുഷൻ, അല്ല പോരെ? നഊദു ബില്ലാ. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തൗഹീദിനെ ഇത്ര വികൃതമാക്കി സമൂഹത്തിൻ്റെ മുന്നിൽ അവതരിപ്പിക്കുന്ന മുസ്ലിയാക്കന്മാർ യഥാർത്ഥത്തിൽ മനുഷ്യനാവശ്യമുള്ള കാര്യങ്ങൾ ലഭിക്കേണ്ടത് അള്ളാഹുവിൽ നിന്ന് മാത്രമാണ്, അവനിൽ നിന്ന് മാത്രമാണ് ലഭിക്കേണ്ടത്. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത്, ഫബ്തഗു ഇൻദല്ലാഹി റിസ്ഖ വഅബ്ദൂഹു വഷ്കുറൂ ലഹു ഇലൈഹി തുർജഊൻ. നിങ്ങൾ അവനിൽ നിന്നാണ് ആഹാരത്തെ, ഭക്ഷണത്തെ, ഉപജീവനത്തെ തേടേണ്ടത്. ഇമാം ഖുർത്തുബി തന്റെ തഫ്സീറിൽ ഈ വാചകം വിശദീകരിക്കുന്ന കാണാം. ഇസ്രിഫൂ റഗ്ബതകും ഫീ അർസാഖികും ഇലല്ലാഹ് ഫഇയ്യാഹു ഫസ്അലൂഹു വഹ്ദഹു ദൂന ഗൈരിഹി. അതെ, നിങ്ങളുടെ റിസ്ഖുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? നിങ്ങൾ തിരിഞ്ഞോ അള്ളാഹുവിലേക്ക്, അവനോട് ചോദിച്ചോ, അവനോട് മാത്രം ചോദിച്ചോ, വേറൊരാളോടും നിങ്ങളത് ചോദിക്കരുത്. കാരണം ഉപജീവനം തരാൻ, നഫ്അ് തരാൻ അള്ളാഹുവിന് മാത്രമേ കഴിയൂ എന്ന് അള്ളാഹുവിൻ്റെ ഖുർആൻ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയത്തിൽ നിന്ന് തെന്നിപ്പോകുന്നവൻ അള്ളാഹുവല്ലാത്തവരെ വിളിച്ചു തേടുകയും അള്ളാഹുവല്ലാത്തവരോട് സഹായം തേടുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകൾ, അവനാണ് ലോകത്തേറ്റവും വലിയ വഴിപിഴച്ചവനെന്ന് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. അതേ ഖുർആൻ പറയുന്നു, വമൻ അളല്ലു മിമ്മൻ യദ്ഉ മിൻ ദൂനില്ലാ മൻ ലാ യസ്തജീബു ലഹു ഇലാ യൗമിൽ ഖിയാമ വഹും അൻ ദുആഇഹിം ഗാഫിലൂൻ. വഇദാ ഹുശിറ الناس കാനൂ ലഹും അഅദാ വകാനൂ ബിഇബാദതിഹിം കാഫിരീൻ. വമൻ അളല്ലു മിമ്മൻ യദ്ഉ മിൻ ദൂനില്ലാ, അള്ളാഹുവല്ലാത്തവരെ, അള്ളാഹുവിന് പുറമെയുള്ളവരവനെ വിളിച്ചു തേടുന്നവനേക്കാളും വലിയ വഴിപിഴച്ചവൻ, അങ്ങേയറ്റം പിഴച്ചു പോയവൻ ആരുണ്ട്? ആ ആളുടെ പ്രത്യേകത എന്താണ്? മല്ലായസ്തജീബു ലഹു ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാളുവരെ ഇവന്റെ പ്രാർത്ഥനയ്ക്കുത്തരം നൽകാത്തവൻ, ഖിയാമത്ത് നാളുവരെ ഇവന്റെ വിളിച്ചു തേട്ടത്തിനുത്തരം നൽകാത്തവർ. വഹും അൻ ദുആഇഹിം ഗാഫിലൂൻ, അവരാവട്ടെ ഇവന്റെ പ്രാർത്ഥനയിൽ നിന്ന് അശ്രദ്ധരാണ്. മാത്രമല്ല വൈദാ ഹുശിറന്നാസു കാനൂ ലഹും അഅദാ, നാളെ ജനങ്ങളെല്ലാവരെയും ഒരുമിച്ച് കൂട്ടപ്പെടുമ്പോൾ ഇതേ വിളിച്ചു പ്രാർത്ഥിച്ച ആളുകൾ, വിളിച്ചു പ്രാർത്ഥിക്കപ്പെട്ട ആളുകൾ പ്രാർത്ഥിച്ചവരുടെ ശത്രുക്കളായിരിക്കും, അവരിത് നിഷേധിക്കുകയും ചെയ്യും എന്നല്ലാഹുവിന്റെ ഖുർആൻ അള്ളാഹു പഠിപ്പിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇവിടെ ഈ വാചകത്തിൽ നിന്ന് ചില മുസ്ലിയാക്കന്മാർ, നമ്മുടെ നാട്ടിലെ ആളുകൾ തെറ്റിദ്ധരിപ്പിക്കാറുള്ളത്, അവർ പറയും അത് ബിംബങ്ങളെയും വിഗ്രഹങ്ങളെയും അതുപോലെയുള്ളതിനെ മാത്രമാണ്, അതല്ലാതെ മഹാന്മാരെ വിളിച്ചു തേടുന്ന ആളുകൾക്കെതിരെ ഓതാനുള്ളതല്ല. മഹാന്മാരെ വിളിച്ചു തേടുന്ന ആളുകൾക്കെതിരെ ഈ ആയത്ത് ഓതിയത് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബാണ്, അദ്ദേഹമാണിത് തുടക്കം കുറിച്ചത് എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. എന്നാൽ പണ്ഡിതന്മാർ അത് കൃത്യമായി രേഖപ്പെടുത്തി. ഇമാം റാസിയെ പോലെയുള്ള ആളുകൾ പറഞ്ഞു, അത് യജൂസു അൻ യുരീദ കുല്ല മഅബൂദിൻ മിൻ ദൂനില്ലാഹി മിനൽ മലായിക വഈസ വഉസൈർ വൽ അസ്നാം ഇല്ല അന്നഹു ഗല്ലബ ഗൈറൽ ഔസാനി അലൽ ഔസാൻ. അള്ളാഹുവിന്റെ ഖുർആനിന് വിശദീകരണം എഴുതി ഇമാം റാസി. അദ്ദേഹം പറയാണ്, ഈ പറഞ്ഞതിൽ എല്ലാവരും പെടും. മനുഷ്യൻ വിളിച്ചു തേടുന്ന ആളുകൾ ആരൊക്കെയുണ്ടോ? അത് മലക്കുകളാണോ, ഈസ നബിയാണോ, ഉസൈർ അലി ഇസ്ലാമാണോ, അതല്ല ഇനി വേറെ ആരെങ്കിലുമാണോ? ആരാണെങ്കിലും അവരെല്ലാവരും പെടും. പക്ഷേ ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞപ്പോൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞപ്പോൾ ബിംബങ്ങളെ ഏറ്റവും കൂടുതലായി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ, അതിലെല്ലാവരും പെടും എന്ന് കൃത്യമായി രേഖപ്പെടുത്തിയത് കാണാം. ഇമാം ബൈളാവിയും അത് രേഖപ്പെടുത്തിയത് നമുക്ക് കാണാൻ കഴിയും. അദ്ദേഹം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, ഈ ആയത്ത് ഇൻകാറുൻ അൻ യകൂന അഹദുൻ അദല്ല മിനൽ മുശ്രിക്കീൻ ഹൈഥു തറക്കു ഇബാദത്ത السമീഇൽ ബസീറിൽ മുജീബിൽ ഖാദിറിൽ ഖബീർ ഇലാ ഇബാദത്തി മൻ ലാ യസ്തജീബു ലഹും ലൗ സമിഅ ദുആഅഹും. അദ്ദേഹം പറയാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിശേഷണങ്ങൾ എണ്ണി വെച്ചുകൊണ്ട് സമീആയ, ബസീറായ, മുജീബായ, ഖാദിറായ, ഖബീറായ അള്ളാഹുവിലേക്ക് അവനെ ആരാധിക്കുന്നതിൽ നിന്ന് അത് ഒരിക്കലും ഒന്നും കേൾക്കാൻ കഴിയാത്ത, ഉത്തരം ചെയ്യാൻ കഴിയാത്ത, പ്രത്യേകിച്ച് നിങ്ങളുടെ കാര്യങ്ങളിൽ ഒന്നും ഇടപെടാൻ കഴിയാത്ത ആളുകളെ വിളിച്ചു തേടുക എന്നത് നിഷേധിക്കപ്പെടുന്നതാണ്, വെറുക്കപ്പെടുന്നതാണ് എന്ന് പ്രഖ്യാപിക്കുന്നു. ഇവിടെ ആരൊക്കെയുണ്ട്? ഇവിടെ മലക്കുകളുണ്ട്, ഇവിടെ ബിംബങ്ങളുണ്ട്, പ്രവാചകന്മാരുണ്ട്. ആരാണെങ്കിലും ശരി, അവരാരെ വിളിച്ചു തേടിയാലും, അവർ പ്രവാചകന്മാരാണെങ്കിലും ആരാണെങ്കിലും, അവർ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിക്കുന്ന ചോദ്യം അവരോട് ചോദിച്ചാൽ അത് തെറ്റാണ്, ശിർക്കാണ്, അതുകൊണ്ട് പാടില്ല എന്ന് വളരെ വ്യക്തമായി അള്ളാഹുവിൻ്റെ ഖുർആൻ പഠിപ്പിക്കുകയാണ്. എന്നാൽ മുസ്ലിയാക്കന്മാർക്കൊരു പ്രത്യേകതയുണ്ട്. അവർക്കിത് പറയാനുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ പോലെയാണെന്ന് കരുതിയാലേ കുഴപ്പമുള്ളൂ, അള്ളാഹുവിൽ ദിവ്യത്വം കൽപ്പിച്ചാലേ, ഈ മഹാന്മാരിൽ ദിവ്യത്വം കൽപ്പിച്ചാലേ വരുള്ളൂ. ഒരു മുസ്ലിയാരുടെ സംസാരം നിങ്ങളൊന്ന് പെട്ടെന്ന് കേട്ട് നോക്കൂ.
ഹളറത്തിൽ പോയി മമ്പുറം തങ്ങളെ ഞങ്ങളെ സഹായിക്കണേ, ബദരീങ്ങളെ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ, അതേപോലെ തന്നെ മറ്റു ആളുകളെ വിളിച്ചുകൊണ്ട് ഞങ്ങൾക്ക് നിങ്ങളെ സഹായം തരണേ എന്ന് പറയുമ്പോൾ ഞാൻ ഈ സദസ്സിനോട് ചോദിക്കുകയാണ്, ഏതെങ്കിലും ഒരു മനുഷ്യന്റെ മനസ്സിൽ ഞാൻ ഈ ചോദിക്കപ്പെടുന്ന മമ്പുറം തങ്ങൾ ഞാൻ ആരുടെ മുന്നിലാണോ പോയി സഹായങ്ങൾ അർത്ഥിക്കുന്നത്, അവർ ദൈവമാണെന്ന ചിന്തയുണ്ടോ? ഇല്ല. ഇനി ആരുടെയെങ്കിലും മനസ്സിൽ ദൈവമാണെന്ന ചിന്തയുണ്ടെങ്കിൽ അങ്ങനെ ചിന്തിക്കാനും പാടില്ല, അത് ഇസ്ലാമിന്റെ പുറത്താണ് എന്ന് നമുക്ക് പറയാൻ കഴിയും. നേരെ മറിച്ച് സുന്നികളായ ആളുകൾ കാലാന്തരത്തിൽ 14 നൂറ്റാണ്ടുകളായി അവർ ചെയ്തുകൊണ്ടിരുന്ന ഇസ്തിഗാസയിലുള്ളത് ഈ മഹാന്മാരായ അമ്പിയാക്കള്, മഹാന്മാരായ ഔലിയാക്കള്, മഹാന്മാരായ സ്വാലിഹീങ്ങള്, അവർ ഒരിക്കലും ദൈവമല്ല, ദൈവ അവതാരമല്ല, ദൈവിക പരിവേഷമുള്ളവരുമല്ല. നേരെ മറിച്ച് മുഖറബുൻ ഇൻദല്ലാഹ്, അള്ളാഹുവിൻ്റെ അടുത്ത് വലിയ സ്ഥാനമുള്ളവരാണ്, വലിയ ബഹുമാനമുള്ളവരാണ്, വലിയ ആദരവുള്ളവരാണ്. അവരെ നമ്മളെ സഹായികളായി അള്ളാഹു നിശ്ചയിച്ചവരാണ്. അതുകൊണ്ടാണ് അവരോട്
അതെ, അപ്പോൾ അള്ളാഹുവിൻ്റെ അടുത്ത് സ്ഥാനവും മഹത്വവുമുള്ളവരാണ് എന്ന് കരുതിക്കൊണ്ടാണ് ഞങ്ങൾ വിളിക്കുന്നത്. അങ്ങനെ കരുതിയാൽ കുഴപ്പമില്ല. അതേസമയത്ത് ഇലാഹാണെന്ന് കരുതിയാലേ കുഴപ്പമുള്ളൂ. യഥാർത്ഥം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാൻ, ഇത് രക്ഷപ്പെടാനുള്ളൊരു തന്ത്രമാണ്. ഈ തന്ത്രം ഇപ്പം എല്ലാവരും പയറ്റുന്നുണ്ട്. ഇപ്പം ജിന്നിനെ വിളിച്ചാൽ ശിർക്കാകുമോ ഇല്ലേ? അപ്പോൾ പറയാന്ത്, ജിന്നിന് കൊടുത്ത കഴിവിൽ നിന്ന് ചോദിച്ചാൽ അത് ശിർക്കാകില്ല. അത് ഗായിബാണെങ്കിൽ ശിർക്കാണ്, ഹാളിറാണെങ്കിൽ വസീലത്താണ്. എന്നാൽ ജിന്നിനോടുള്ള സഹായത്തേട്ടം ശിർക്കാവുന്നത് എപ്പോഴാണ്? അത് സ്വമതീയത്ത് കൽപ്പിക്കുമ്പോഴാണ്. സ്വമതീയത്ത് കൽപ്പിക്കുമ്പോൾ എന്ന് വെച്ചാൽ ആശ്രയരഹിതനാണ്, അള്ളാഹുവിനെ പോലെയാണ് എന്ന് കരുതണം. അള്ളാഹുവിൻ്റെ വിശേഷണങ്ങൾ എന്തെങ്കിലും വെച്ചു കൊടുക്കണം, എന്നാലേ ശിർക്ക് വരൂ എന്ന അപകടകരമായ വാദം നമ്മുടെ നാട്ടിൽ ഒരു കൂട്ടം ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
തനി മുസ്ലിയാക്കന്മാർ പറഞ്ഞ അതേ വാദം. അതെ, എന്ത്? ദിവ്യത്വം കൽപ്പിക്കണമെന്നാണ്. ദിവ്യത്വം കൽപ്പിക്കുക, അങ്ങനെ കൽപ്പിച്ചു പറഞ്ഞാലേ പ്രാർത്ഥനയാവുകയുള്ളൂ എന്നാണ്. എന്നാൽ ഏത് സന്ദർഭത്തിലാണെങ്കിലും പ്രാർത്ഥിക്കേണ്ടത് അള്ളാഹുവിനോട് മാത്രമാവണം. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന അള്ളാഹുവിനോട് ചോദിക്കേണ്ട ഒരു കാര്യം, അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന മക്കാമിൽ അള്ളാഹു അല്ലാത്ത ഒരാളെ വിളിച്ചാൽ അത് ശിർക്കാണ്, തെറ്റാണ്. എപ്പോഴാണ് അള്ളാഹുവിനെ ഒരാൾ വിളിക്കുക? എപ്പോഴാണ് വിളിക്കുക? അതെ, അവൻ മുളുത്തറായി വരുന്ന സമയം. അതെപ്പോഴാണ്? അതിനെക്കുറിച്ച് ചില ആളുകൾ പറയാറുണ്ട്, ഭൗതികമായ കഴിവുകൾ അവസാനിക്കുന്നിടത്താണ് പ്രാർത്ഥന ഉണ്ടാവുക. ഭൗതികമായി മനുഷ്യന്റെ കഴിവുകൾ അവസാനിക്കുന്നിടത്താണ് പ്രാർത്ഥന ഉണ്ടാവുക എന്ന് പറയുന്ന വാദം തെറ്റാണെന്ന് ചില ആളുകൾ പറയുമ്പോൾ, ഈ അടുത്ത കാലത്ത് പുറത്തിറങ്ങിയ ഒരു പുസ്തകം, വ്യക്തിത്വ വികസനം ഇസ്ലാമിക മാർഗരേഖ, അബൂബക്കർ ഷർവാനി അദ്ദേഹം എഴുതുകയാണ്. ഈ ജീവിത പ്രാർത്ഥന എന്ന അധ്യായത്തിൽ അദ്ദേഹം എഴുതുകയാണ്, എപ്പോഴാണ് പ്രാർത്ഥന വരിക? ജീവിത സാഗരത്തിൽ മുങ്ങുന്ന മനുഷ്യന് എല്ലാ ഭൗതിക പിടിവള്ളികളും ഒരു വേള നഷ്ടപ്പെടുന്നു. അപ്പോൾ മറ്റെല്ലാ ഭൗതിക ബന്ധങ്ങളിൽ നിന്നും അവൻ മോചിതനാകുന്നു. അവൻ്റെ ഹൃദയം അള്ളാഹുവിൻ്റെ മുമ്പിൽ സമർപ്പിക്കുന്നു. എന്ത് ചോദിച്ചാലും കൊടുക്കാനും തിരസ്കരിക്കാനും കഴിവുള്ള ഏക ശക്തിക്കു മുമ്പിൽ അവൻ തലകുനിക്കുന്നു. ഇതോടെ അള്ളാഹുവിലുള്ള വിശ്വാസം പ്രോജ്വലമായി തീരുന്നു. ഇതുവരെ തന്നെ ധിക്കരിച്ച കാഫിർ പോലും ഈ പരാശക്തിയിൽ അഭയം തേടുന്നു. അവനും അപ്പോൾ പ്രാർത്ഥനയ്ക്കുത്തരം ലഭിക്കുന്നു. അപ്പോൾ ഭൗതികമായ കഴിവുകൾ, ഭൗതികമായ ബന്ധങ്ങൾ അവസാനിക്കുന്നിടത്താണ് പ്രാർത്ഥന ഉണ്ടാവുക. മാത്രമല്ല, തന്നെ സഹായിക്കാൻ ഒരു ഭൗതിക ശക്തിക്കും സാധ്യമല്ല എന്നവൻ വിശ്വസിക്കുന്നു. തൻ്റെ നാഥൻ മാത്രമാണ് സഹായിക്കാനുള്ളതെന്ന് അവൻ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നു. അവൻ തന്നെ രക്ഷിക്കുമെന്നവൻ പ്രത്യാശിക്കുന്നു. ഇതാണ് ഘട്ടം. ഈ ഘട്ടത്തെക്കുറിച്ചാണ് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറഞ്ഞ വാചകം, അമ്മൻ യുജീബുൽ മുൾത്തറ ഇദാ ദആ വയക്ശിഫു السوء വയജ്അലകും ഖുലഫാഅൽ അർള് വയജ്അലുകും ഖുലഫാഅൽ അർള് അഇലാഹും മഅല്ലാഹ് ഖലീലം മാ തദക്കറൂൻ. അമ്മ യുജീബുൽ മുൾത്തറ ഇദാ ദആ, പ്രയാസത്തിൽ അകപ്പെട്ടവൻ, വിഷമത്തിൽ കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്നവൻ വിളിച്ചാൽ ആ വിളിക്കുത്തരം നൽകുന്നവൻ ആരുണ്ട്? വയക്ഷിഫു സൂ, കെടുതി മാറ്റിക്കൊടുക്കാൻ കഴിവുള്ളവൻ ആരുണ്ട് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആൻ എന്ന് പറഞ്ഞാൽ എല്ലാ സംഗതികളും അവനിൽ നിന്ന് അറ്റുപോയിരിക്കുന്നു. ഇനി അല്ലാഹുവല്ലാതെ വേറൊരാളും അവന് വിളിക്കാനില്ല. അതുകൊണ്ടാണ് കുഞ്ഞീദ് മദനി റഹിമഹുല്ലയെ പോലെയുള്ള പണ്ഡിതന്മാർ ആ വയനാട് ചുരത്തിൽ നിന്ന് താഴേക്ക് വണ്ടി വരുമ്പോൾ ആറാമത്തെ വളവിൽ വെച്ച് ആ വണ്ടിയുടെ ബ്രേക്ക് അങ്ങ് പോയാൽ മനുഷ്യന്റെ എല്ലാ പ്രയത്നങ്ങളും അവസാനിക്കുന്ന ഘട്ടത്തിൽ ഇനി വിളിക്കാൻ ആരുണ്ട്? ചില ആളുകൾ മുഹിയുദ്ദീൻ ശേഖ് എന്ന് വിളിക്കുന്നവരുണ്ട്, ഗുരുവായൂരപ്പ എന്ന് വിളിക്കുന്നവരുണ്ട്, കന്യാമറിയമേ എന്ന് വിളിക്കുന്നവരുണ്ട്. അതെ, ആ വിളിച്ചതെല്ലാം പ്രാർത്ഥനയാണ്. അള്ളാഹുവേ എന്ന് വിളിക്കുന്നതും പ്രാർത്ഥനയാണ്. കാരണം മനുഷ്യന്റെ ബന്ധങ്ങളെല്ലാം അവസാനിച്ച് ആ സന്ദർഭത്തിൽ വിളിക്കാൻ ഇനി അള്ളാഹു മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് അള്ളാഹ് ചോദിക്കുന്നത്, അമ്മ യുജീബുൽ മുദ്തറ ഇദാ ദആ വയക്ശിഫു السൂഅ വയജ്അലുകും ഖുലഫാഅൽ അർദി അഇലാഹും മഅല്ലാഹ്. അള്ളാഹുവിന്റെ ചോദ്യമാണ്, അഇലാഹും മഅല്ലാഹ്, അള്ളാഹുവിന്റെ കൂടെ വേറെ ഏതെങ്കിലും ആരാധ്യനുണ്ടോ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവല്ലാത്ത ആരെ വിളിച്ചാലും അത് ശിർക്കാണ്, കുഫ്റാണ് എന്നത് ഗൗരവതരമായിട്ടാണ് അള്ളാഹുവിൻ്റെ ഖുർആൻ പഠിപ്പിക്കുന്നത്. നമ്മുടെ നാട്ടിൽ യാതൊരു വിഷമവുമില്ല, അവരെങ്ങനെ വിളിച്ചു തേടുകയാണ്. അതെ, ഞാൻ പറയുന്ന വിഷയത്തിൽ നമ്മുടെ മുസ്ലിയാക്കന്മാർ സംസാരിക്കുന്നത് കാണാം. അതെ, അവരതാ പറയുന്നുണ്ട്, പ്രവാചകനെ വിളിക്കുകയാണ്. പ്രവാചകനെ വിളിച്ചുകൊണ്ടാണ് അവർ തേടുന്നത്. നബിയെ, അള്ളാഹുവിൻ്റെ പ്രവാചകനെ വിളിച്ചുകൊണ്ട് സങ്കടം പറയുന്നത് കാണാം. അതുകൊണ്ടൊന്ന് കേട്ടു നോക്കൂ.
അള്ളാഹുവിന്റെ ഹബീബായ തങ്ങള് അവിടത്തെ മദ്ഹ് പറയാൻ വന്നവരാ, അവിടത്തെ കുടുംബത്തിന് മദ്ഹ് പറയാൻ വന്നവരാ, ഔലിയാക്കന്മാരെ മദ്ഹ് പറയാൻ വന്നവരാ, ദീനിന് വേണ്ടി ദർസിന് വേണ്ടി സംഭാവന പിരിക്കാനും കൊടുക്കാനും വന്നവരാ. ഞങ്ങൾ ആമീനും ദുആയും അല്ലാഹു സ്വീകരിക്കണം, ഞങ്ങളെ സദഖ അല്ലാഹു സ്വീകരിക്കണം. റബ്ബിനോടൊന്ന് പറഞ്ഞ് ഞങ്ങളെ കാര്യത്തിൽ ഇടപെടണേ യാ റസൂലല്ലാഹ്, ഞങ്ങൾക്ക് ഇജാബത്ത് വാങ്ങി തരണേ യാ ഹബീബല്ലാഹ്, ഞങ്ങളെ കൽബൊന്ന് നന്നാകണം യാ റസൂലല്ലാഹ്, ഞങ്ങളെ മക്കളൊക്കെ സ്വാലിഹീങ്ങളാകണം യാ ഹബീബല്ലാഹ്. വീടില്ലാത്ത ആളുകളാണ് യാ റസൂലല്ലാഹ്, അവർക്ക് വീട് വേണം യാ ഹബീബല്ലാഹ്. അല്ലാഹുവിനോട് പറഞ്ഞ് വാങ്ങി കൊടുക്കണേ യാ റസൂലല്ലാഹ്, ഒന്ന് സഹായിക്കണേ യാ ഹബീബല്ലാഹ്, ഞങ്ങളെ കാര്യത്തിൽ ഒന്ന് ഇടപെടണേ യാ റസൂലല്ലാഹ്, ഞങ്ങളിലേക്കൊന്ന് ഹാജരാകണേ യാ ഹബീബല്ലാഹ്, നേർക്ക് നേരെ ദുനിയാവിൽ വെച്ചൊന്ന് കാണണം യാ റസൂലല്ലാഹ്, അല്ലെങ്കിൽ സ്വപ്നത്തിലെങ്കിലും ഒന്ന് ഞങ്ങളെ ഒന്ന് സഹായിക്കണേ യാ ഹബീബല്ലാഹ്. ഞങ്ങൾ മരിക്കുമ്പോൾ ഞങ്ങളെ മയ്യത്തിനടുക്കിലേക്ക് വരണേ യാ റസൂലല്ലാഹ്, ഞങ്ങളെ മയ്യത്ത് ഖബറിലേക്ക് വെക്കുമ്പോൾ അവിടുത്തെ സാന്നിധ്യം വേണം യാ ഹബീബല്ലാഹ്, ഞങ്ങൾ രക്ഷപ്പെടാനാണ് യാ റസൂലല്ലാഹ്. ഒന്നുമില്ലാത്ത പാപികളായി പോയല്ലോ യാ ഹബീബല്ലാഹ്, ഞങ്ങളെ കുറ്റങ്ങൾ വല്ലാതെ വന്നുപോയി യാ റസൂലല്ലാഹ്. എല്ലാ റബ്ബ് വിട്ടു പുറത്ത് മാപ്പാക്കി അവിടത്തോടൊപ്പം സ്വർഗത്തിലേക്ക് എത്താൻ ഈ ഉമ്മത്തിൽ
ഇതുപോലെ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ നാട്ടിൽ മുസ്ലിയാക്കന്മാർ ഇങ്ങനെ പ്രവാചകനെ നേരിട്ട് വിളിച്ച് സങ്കടം പറഞ്ഞു പ്രവാചകനോട് തൻ്റെ ആവശ്യങ്ങളൊക്കെ പറയുന്ന അതിദാരുണമായ ഈ ശിർക്കിൻ്റെ കുലങ്കൊത്തിയൊഴുകൽ ഇതുപോലൊരു കാലഘട്ടത്തിലാണ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ല തൗഹീദിൻ്റെ പടയോട്ടം ആരംഭിച്ചത്. അവിടുന്നാണ് ആ സമൂഹത്തെ ആ ഓരോന്നിൻ്റെയും മുന്നിൽ പോയി ദർഗകളുടെയും മരങ്ങളുടെയും ഒക്കെ മുന്നിൽ പോയി സങ്കടം പറഞ്ഞിരുന്ന സമൂഹത്തിന് തൗഹീദിൻ്റെ ദിശാബോധം നൽകിക്കൊണ്ട് കിതാബ് തൗഹീദിലെ ശക്തമായ പ്രഖ്യാപനങ്ങൾ സമൂഹത്തിൽ അലയടിച്ചതുകൊണ്ടാണ് ജസീറത്തുൽ അറബിൽ തൗഹീദിൻ്റെ ശക്തമായ ഉയർച്ചയുണ്ടാകുന്നത്, വളർച്ചയുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ഇത്തരം വാദഗതികൾ, ഇത്തരം വാചകങ്ങൾ പ്രപഞ്ചനാഥനായ അള്ളാഹുവിനെ വിട്ടിട്ട് അള്ളാഹുവല്ലാത്തവരെ വിളിച്ചു തേടുന്ന, വിളിച്ചാൽ അവർക്ക് ഉത്തരം ചെയ്യാൻ കഴിയില്ല. ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആഅക്കും വലൗ സമിഉ മസ്തജാബൂ ലക്കും വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർകിക്കും വലാ യുനബ്ബിഉക മിസ്ലു ഖബീർ. പരിശുദ്ധ ഖുർആനിന്റെ പ്രയോഗമാണ്. അവരെ വിളിക്കണ്ട, വിളിച്ചാൽ അവർ കേൾക്കില്ല. കേട്ടു എന്ന് സങ്കല്പിച്ചാൽ തന്നെ ഉത്തരം നൽകാൻ അവർക്ക് സാധ്യമല്ല. അവർക്കൊരിക്കലും നിങ്ങളെ സഹായിക്കാനും കഴിയില്ല എന്ന് അള്ളാഹുവിൻ്റെ ഖുർആൻ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു തേടുന്ന, അള്ളാഹുവല്ലാത്തവരോട് സഹായം തേടുന്ന ഏതു പ്രവർത്തനങ്ങളെയും ഇസ്ലാം ശക്തമായി വിമർശിക്കുകയും അത് മഹാപാതകമാണെന്ന് പഠിപ്പിക്കുകയും ചെയ്യുന്നു. അതാണ് ശൈഖ് അവറുകൾ അദ്ദേഹത്തിൻ്റെ കിതാബിൽ രേഖപ്പെടുത്തിയത്.